ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ പറയ് കുരിപ്പളെ.
ആമീൻ.
ആമീന ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഞാൻ ദോരുന്നോണ്ട് പറയല്ല, നല്ല ഉസാറ് ദോര. എന്തായാലും ദോര ഉണ്ടല്ലോ, പഠിച്ച ഉറപ്പായിട്ട് സ്വീകരിക്കാം. അമ്മാരി ലെവല്ല ഞാൻ ദോരുന്നത്. എന്നായിക്കോട്ടെ,
ആയിക്കോട്ടെ.
എന്നാ ഞാൻ ഇറങ്ങാണ്. എന്നാ ഞാൻ ഇറങ്ങ
ഓ ആയിക്കോട്ടെ, ഇറങ്ങിക്കോളി.
പോട്ടെ.
ഓ ആയിക്കോട്ടെ ഉസ്താദ്, പോയിക്കോളി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
വഅലൈക്കും
ഞാൻ ഇറങ്ങാ, പള്ളിക്ക് പോകാനായല്ലോ.
എന്നാ വേറെ ഇറങ്ങിക്കോളി, അസ്രാൻ കൊടുക്കാനായി.
ഈ മക്കളൊന്നും തരുന്നില്ലല്ലോ തർക്കത്തിന് പൈസ.
ഉസ്താനെ ഉസ്താദിന് എന്തെങ്കിലും കൊടുക്ക്.
ഓ ഞാൻ മറന്ന്.
ഞാൻ അതിന് വേണ്ടിട്ട് പറഞ്ഞതല്ലട്ടോ.
അല്ല അല്ല അല്ല, വെച്ചോളൂ ഉസ്താദ്. അല്ല വെച്ചോളൂ വെച്ചോളൂ, ആ വെച്ചോളൂ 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 വെച്ചോളൂ.
നല്ല കട്ടിയിലുണ്ടല്ലോ. ഏ ബർക്കത്തിന് ഞാൻ സാധാരണ ഇതൊന്നും വാങ്ങല്ലേ, പിന്നെ നിർബന്ധിച്ചിങ്ങനെ തരുമ്പളേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇല്ല ഇല്ല, മറന്നതാണ് മറന്നതാണ് മറന്നതാണ്. ആയിക്കോട്ടെ.
എന്നാ ശരി. അല്ലോ പഠിച്ചോ എല്ലാ ഹൈറും ബർക്കത്തും റാഹത്തും ഇസ്സത്തൊക്കെ തരട്ടെ. എന്നാ ശരി ട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പടച്ച തമ്പുരാനെ, സാധനം മാറിയല്ല പടച്ചോനെ.
എവിടുന്നാ വരുന്നേ?
ഞങ്ങളൊന്ന് കാടപ്പടി പോയതേനി.
ഉസ്താദ് എവിടുന്നാ വരുന്നേ?
ഞാൻ നമ്മളെ അസർപ്പില്ലേ, ഓന്റെ വല്യമ്മാന്റെ മൂന്നാമത്തെ ആണ്ടേ.
ആ അപ്പൊ ഒന്ന് നല്ല കിട്ടിയിട്ടുണ്ടല്ലോ കിണറ്റിലല്ലേ.
നല്ല കനത്തില് തിന്നണ ആ ചെക്കൻ തന്നെ.
ഓനെ ഗൾഫിൽ നിന്ന് വന്നാണ്.
വെറുതെ അല്ല കേട്ടോ, നല്ല കട്ടിയിലുണ്ട്. ഓന്റെ മുഖം കണ്ടാലോ നല്ല ഈമാനാണ് ഓന്റെ മുഖത്ത് തന്നെ.
നമ്മക്കറിയാലോ നല്ല ചെക്കനാണ്.
നമുക്കിതൊന്നും അറിയില്ലല്ലോ. ഞാൻ ഈ ആഴ്ച അല്ലേ ഈ മഹലില് ജോയിൻ ചെയ്തത്. മറ്റേ മഹലില് ഇത്ര കിട്ടൂല, അവിടെ കട്ടിങ്ങാനൊക്കെ കുറവാ.
ഗൾഫിൽ നിന്ന് വന്നോണ്ട് നല്ല കട്ടിങ് തന്നെ ഉണ്ടാവും.
ഉം ഓന്റെ ഒരു ഇതേ. ഏ
എന്താ ഉസ്മാനത്?
ഉം നല്ലൊരു കിക്കുള്ള മണം. ഉം എന്താ അത്?
ഉസ്താദ് വീണ്ടും തുടങ്ങിയോ?
ഉസ്താദ് എല്ലാരും ഉപദേശിച്ചെടുക്കണോടത്ത് ഇതായിട്ട് നടക്കുക.
അത് ഞാൻ ഇതാക്കിയല്ല, അതെനിക്കറിയില്ല. അതെന്താണ്, അതെന്താ സാധനം? ഏ
അതാണ് ലഹരിയാണ് ഉസ്താദ്. അത് ചൈനയില്ല, ആൻസാ.
ഏ ചൈനീ കോയിനിയാ? ഏ ഏ ഹാൻസ് സുന്നത്തല്ലേ വെക്കണേ?
അള്ളാ പടച്ച.
ഹാൻസ് ഒക്കെ ഇപ്പത്തെ ചെക്കന്മാര് വെക്കണ. എന്നാ ആയിക്കോട്ടെ, അസറാങ്ക് കൊടുക്കാൻ നേരായി. ആ കള്ള നൈന്റെ മോൻ പണ്ടറങ്ങി പോലാച്ചി ചത്തു.
ആരാണ് നിങ്ങക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കണേ? ഞാൻ കൊറേ ആയത് ശ്രദ്ധിക്കണേ.
എടി, എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ മോളില്ലേ വയനാടത്തെ,
അതാരാ ഞാനറിയാത്തൊരു അമ്മായിന്റെ മോന്റെ മോള് വയനാട്ടില്?
ആടി അന്ന് കെട്ടിച്ച ഇടപാട് തീർത്ത അമ്മായിൻ്റെ മോളില്ലേ സൂറ, ഓളാണ് ഈ മെസ്സേജ് വിട്ടത്. അന്ന് കല്യാണത്തിന് പിന്നെ നമ്പർ മേടിച്ചതാണ്.
അതിനെന്തിനു ഓള് നിങ്ങക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കണേ?
അൻ്റെ വിശേഷമാണ് ഈ ചോദിച്ചറിയണത്. അസീനാക്ക് സുഖമാണോ, എന്താണ് അസീനത്താടെ വിശേഷം, ഇതൊക്കെയാണ് ചോദിക്കണത്. എന്തിനാ അസീനാജിനെ അങ്ങനെ വെറുതെ സംശയിക്കണത്?
എങ്ങനെയാണ് നിങ്ങൾ സംശയിക്കാതിരിക്കുക? രണ്ടു കൊല്ലം മുന്നേ എന്റെ ഉമ്മാക്ക് സുഖാണോ, ഉമ്മാന്റെ അവസ്ഥ എന്താന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചതാ നിങ്ങളിക്ക്. അതുകൊണ്ടാണ് നിങ്ങളെ കെട്ടിയോളായിട്ട് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കണേ. ഇനി ഇവള് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ഞാൻ ഓളെ എവിടെ കൊണ്ടിരുത്താനാ ഇതിന്റെ നടുക്കോ? എന്താ ഇപ്പൊ ഒരു മെസ്സേജ് വന്നാണല്ലോ.
ലാലിക്ക, നിങ്ങളെ വിഗൊന്നും വെക്കണ്ടട്ടോ. നിങ്ങളെ വിഗ് വെക്കാതെ ആ മൊട്ടത്തലയോടെ കാണാൻ എന്തൊരു ഭംഗിയാന്നറിയോ?
ഓ, അപ്പൊ മൊട്ടത്തലയിൽ വിഗ് വെക്കണ കാര്യം വരെ എത്തില്ലേ? വെറുതല്ല, നിങ്ങളെ ഞാൻ ഇന്ന് ശരിയാക്കി തരാം.
അസീന മോളെ അങ്ങനൊന്നും ഇല്ലടി, അങ്ങനെ സംശയിക്കല്ലേ.
എന്താ അങ്ങനൊന്നും ഇല്ലാന്നേ മോനെ ലാല, നിങ്ങളെ പഴയ സ്വഭാവം അങ്ങനെ എടുത്ത് ഇന്നെ ഈ പെരയില് നാണം കെടുത്തിയുണ്ടല്ലോ. ഇന്റെ പുട്ടും കുറ്റിയായിട്ട് നിങ്ങളെ തലമണ്ട അടിച്ചു പൊട്ടിച്ച് കൊന്നു ഞാൻ. നിങ്ങളൊരു മുട്ട. ഇനി മേലാൽ റഹ്മാനൊക്കെ തലക്കൊച്ചോണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ ഒടിച്ചും പൊട്ടിക്കും ഞങ്ങളെ തലച്ചോറ്.
ഇല്ല ഇല്ല
അയാൾ നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്ക. വാടക വീട്, സ്ഥലം വിൽക്കല്, എന്തൊക്കെയാണ്.
ഉണ്ടാവില്ല ഇല്ല.
അളിയന് പെങ്ങള് ഭയങ്കര കലിപ്പിലാണല്ലോ.
ആ അളിയപ്പോഴാന്ന് അതെ, എന്താ ബോംബെത്തെ വിശേഷമൊക്കെ?
ആ, ഞാൻ കുറച്ചേരായി. ബോംബെ എനിക്കും ധാരാവി ബോംബെ ഒന്നും സുഖമായിരിക്കും.
അതെ, ഞാനേ പണീൻ്റെ അവിടെ പത്തിരി പത്തിരി ആളെ
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ പറയലേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ബോംബെയിലേക്ക് പോകുമ്പോൾ ഇന്നെയും കൂടി കൊണ്ടുപോകും.
ആ,
ഒരു ജോലി കിട്ടിയാൽ മതി എനിക്ക്. ഇളഞ്ഞി ചെത്തുന്ന ജോലിയാലും കുഴപ്പമില്ല, ഒന്ന് മനസ്സമാധാനം കിട്ടാനാണ്. അല്ലെങ്കിൽ പാത്തൂനൊരു പത്ത് ദിവസം അളിയനെ അവിടെ കൊണ്ടുപോയി നിർത്തിയാൽ മതി.
അപ്പം ഞങ്ങൾക്ക് മനസ്സമാധാനം വേണ്ടേ? ഞാനൊന്നിനെ കെട്ടിക്കൊടുത്തിട്ട് അതിനെ കൊണ്ട് തന്നെ സുഖം പൊറുതിയില്ല. ഇനി ഇവളെയും കൊണ്ടുപോയിട്ട് ഞങ്ങളുള്ള ഇത് കളയാനാ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാലേ, നമുക്കൊരു ടൂറ് പോലെ പത്ത് ദിവസത്തിന് മനസ്സമാധാനം കിട്ടുമല്ലോ നമുക്ക് രണ്ടാൾക്കും.
അല്ലെ, ഞമ്മക്കും പോണോ? ഞമ്മക്കും വേണ്ട മനസ്സമാധാനം.
എന്തായാലും പോകണം, എന്തായാലും പോകണം.
ആ ആ ഇജ്ജ് എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചേരായി.
എന്താ എന്റെ ബോംബത്തെ വിശേഷങ്ങളൊക്കെ?
സുഖാണ്, കുഴപ്പമൊന്നുമില്ല, സുഖാണ്, പണിയൊക്കെ ഉണ്ട്.
ആ ജോലിയൊക്കെ? ആ ഇജിന്റെ അസർപ്പിന് ബാംഗ്ലൂർ കൊണ്ടുപോകണ്ടോ?
അതളിയൻ പറഞ്ഞപ്പോ
ഇജിന്റെ അസർപ്പിന് ബോംബെ കൊണ്ടുപോകണ്ടോ?
പറ
അണക്കിന്റെ അസർപ്പിന് ബോംബെ കൊണ്ടുപോണോ?
അളിയൻ പറഞ്ഞപ്പോ
അണക്കിന്റെ അസർപ്പിന് ബോംബെക്ക് കൊണ്ടുപോണോ?
അളിയാ ഓടിക്കോ, പാത്തൂന്റെ മേലിൽ നാഗവല്ലി കേറിക്കണ്.
ബാംഗ്ലൂർക്ക് പോണല്ലേ നിങ്ങക്ക്?
അളിയാ പാത്തൂന് പ്രേതം കേറിക്കണ്, ഞമ്മക്ക് ബാംഗ്ലൂർന്ന് കാണാം.
ബോംബെക്ക് പോണല്ലേ? ബാംഗ്ലൂർക്ക് പോണല്ലേ? ഓൻ്റെ ഒരു ബാംഗ്ലൂരും ടൂറും. അസർപ്പേ, അണക്ക് ബോംബെക്ക് പോണോ?
വേണ്ട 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 പാത്തുവോ, വേണ്ട പാത്തുവോ, പോണില്ല പോണില്ല.
അണക്ക് ബാംഗ്ലൂർക്ക് ടൂറ് പോണോ? എന്നാ അങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, നടക്കങ്ങട്ട്.